നവംബർ 1, 2007, പൂനെ നഗരത്തിലെ വിപ്രോ ക്യാമ്പസ്. അന്ന് ആ ക്യാമ്പസിലെ ജ്യോതികുമാരി ചൗധരി എന്ന 22കാരിക്ക് അവസാനത്തെ ദിവസമായിരുന്നു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്വദേശിനിയായിരുന്ന ജ്യോതി പൂനെയിൽ തന്റെ ചേച്ചിക്കും അളിയനുമൊപ്പമായിരുന്നു താമസിച്ചിരുന്നത്. വിപ്രോയിലെ ജോലി രാജിവെച്ച് നവംബർ 3-ന് പുതിയൊരു കമ്പനിയിൽ ചേരാനിരിക്കെയായിരുന്നു അവൾ. വരാനിരിക്കുന്ന പുതിയ ജീവിതത്തിന്റെ സന്തോഷത്തിൽ കൂടിയായിരുന്നു ജ്യോതി അന്ന് ഓഫീസ് വിട്ടിറങ്ങിയത്. എന്നാൽ അത് അവളുടെ വിപ്രോയിലെ അവസാന ദിവസം മാത്രമല്ല, ജീവിതത്തിലെ തന്നെ അവസാന ദിവസമാണെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. സമയം രാത്രി 10 മണി. പതിവ് പോലെ ജ്യോതിയെ കൊണ്ടുപോകാൻ കമ്പനിയുടെ ക്യാബ് എത്തി. പുരുഷോത്തം വറോഡ എന്ന ഡ്രൈവറായിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. കൂടെ പ്രദീപ് യശ്വന്ത് കൊക്കടെ എന്ന അയാളുടെ സുഹൃത്തും. ഇരുവരും മുൻ പരിചയമുള്ളതുകൊണ്ട് ജ്യോതിക്ക് വണ്ടിയിൽ കയറുമ്പോൾ യാതൊരു ഭയവും തോന്നിയില്ല. മാത്രമല്ല, കമ്പനിയുടെ ക്യാബ് ആയതുകൊണ്ട് തികഞ്ഞ സുരക്ഷിത ബോധത്തോടെ അവൾ ആ കാറിന്റെ പിൻസീറ്റിലേക്ക് കയറി. ഹിഞ്ചവാടിയിലെ വിപ്രോ ക്യാമ്പസിലേക്കുള്ള യാത്രയ്ക്കിടെ ജ്യോതി തന്റെ ബോയ് ഫ്രണ്ടുമായി ഫോണിൽ സംസാരിക്കാൻ തുടങ്ങി. ഇരുവരും സംസാരത്തിൽ മുഴുകിയിരിക്കെ കാർ പതിവ് റൂട്ടിൽ നിന്നും മാറി സഞ്ചരിക്കുന്നത് ജ്യോതിക്ക് തോന്നി. പരിചയമില്ലാത്ത വഴികളിലൂടെ കാർ നീങ്ങുന്നത് കണ്ടപ്പോൾ ഒരു നേരിയ ആശങ്ക അവളിൽ ജനിച്ചു. ഏകദേശം 40 മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ വിജനമായ ഒരിടത്ത് കാർ പെട്ടെന്ന് നിന്നു. എന്താ കാർ നിർത്തിയത്? ജ്യോതി ചോദിച്ചു. ടയർ പഞ്ചറായതാണ് മാഡം, ഞാനൊന്ന് നോക്കട്ടെ, പുരുഷോത്തം മറുപടി നൽകി. കാറിൽ നിന്നിറങ്ങി. പിന്നാലെ പ്രദീപും ഇറങ്ങി. ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബോയ് ഫ്രണ്ടിനോട് ജ്യോതി കാര്യം പറഞ്ഞു. ഇവിടെ കാർ പഞ്ചറായി കിടക്കുകയാണ്, സ്ഥലം ആകെ വിജനമാണ്. അവളുടെ ശബ്ദത്തിൽ ആകെ ഭയം നീലിച്ചിരുന്നു. സംശയം തോന്നിയ ബോയ് ഫ്രണ്ട് ഫോൺ ഡ്രൈവർക്ക് കൊടുക്കാൻ ആവശ്യപ്പെട്ടു. പുരുഷോത്തം ഫോൺ വാങ്ങി ഒന്നും പേടിക്കാനില്ല, ടയർ പഞ്ചറായതാണ്, ഉടനെ ശരിയാക്കാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. അതായിരുന്നു ജ്യോതിയുടെ പുറം ലോകവുമായുള്ള അവസാനത്തെ ബന്ധം. പിന്നീട് എത്ര വിളിച്ചിട്ടും അവളുടെ ഫോണിലേക്ക് കോൾ പോയില്ല. സ്വിച്ച് ഓഫ് ആയിരുന്നു. ഭയന്നുപോയ ബോയ് ഫ്രണ്ട് ഉടനെ തന്നെ ജ്യോതിയുടെ അളിയനെയും വിവരമറിയിച്ചു. അവർ പരിഭ്രാന്തരായി. വിപ്രോ ഓഫീസിലേക്ക് വിളിച്ചു. ജ്യോതി ഇതുവരെ എത്തിയിട്ടില്ല, ഫോൺ കിട്ടുന്നില്ല, വണ്ടി പഞ്ചറായി എന്ന് പറഞ്ഞു എന്ന് അറിയിച്ചപ്പോൾ അപ്പുറത്തു നിന്നും ലഭിച്ച മറുപടി തികച്ചും നിരുത്തരവാദപരമായിരുന്നു. പേടിക്കാനില്ല, വണ്ടി പഞ്ചറായതുകൊണ്ടാകും, അവൾ എത്തിക്കോളും എന്നായിരുന്നു കമ്പനി അധികൃതരുടെ മറുപടി. ആ നിമിഷത്തിലെ ഒരു അനാസ്ഥ ഒരുപക്ഷെ ജ്യോതിയുടെ വിധി മാറ്റിയെഴുതുമായിരുന്നു. നേരം വെളുത്തു. നവംബർ 2. ഗഹൗഞ്ചി ഗ്രാമത്തിലെ കർഷകനായ പ്രവീൺ പട്ടേൽ തന്റെ വയലിലേക്ക് നടക്കുമ്പോഴാണ് ആ ദാരുണമായ കാഴ്ച കണ്ടത്. ഒരു പെൺകുട്ടിയുടെ മൃതദേഹം മുഖം കല്ലുകൊണ്ട് ഇടിച്ച് വികൃതമാക്കിയിരിക്കുന്നു.
ഉടൻ തന്നെ അയാൾ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മരിച്ചത് ജ്യോതികുമാരിയാണെന്ന് തിരിച്ചറിഞ്ഞു. സംഭവം നടന്ന രാത്രി തന്നെ ജ്യോതിയുടെ തിരോധാനത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങളും ഫോൺ ലൊക്കേഷനുകളും പിന്തുടർന്ന് പോലീസ് ഡ്രൈവർ പുരുഷോത്തമനെയും സുഹൃത്ത് പ്രദീപിനെയും പിടികൂടി. ചോദ്യം ചെയ്യലിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവന്നത്. കൃത്യമായ ആസൂത്രണമായിരുന്നു അത്. ജ്യോതിയെ പോലൊരു സുന്ദരിയായ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി ഉപദ്രവിക്കുക എന്നതായിരുന്നു 26-കാരനായ പുരുഷോത്തമന്റെയും 19-കാരനായ പ്രദീപിന്റെയും ലക്ഷ്യം. അതിനായി അവർ ടയർ പഞ്ചറായെന്ന് കള്ളം പറഞ്ഞ് വണ്ടി നിർത്തി. പിന്നീട് അവളെ വിജനമായ സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി അതിക്രൂരമായി പീഡിപ്പിക്കുകയും തെളിവ് നശിപ്പിക്കാനായി തലയിൽ കല്ലുകൊണ്ടിടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തു. യാതൊരു കുറ്റബോധവുമില്ലാതെയാണ് അവർ ഈ കുറ്റം സമ്മതിച്ചത്. ഈ സംഭവം പൂനെ നഗരത്തെ ആകെ പിടിച്ചുകുലുക്കി. മാധ്യമങ്ങൾ വിപ്രോ കമ്പനിയുടെ സുരക്ഷാ വീഴ്ചയും പ്രതികരിച്ച് രീതിയെയും രൂക്ഷമായി വിമർശിച്ചു. നീണ്ട 5 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ 2012-ൽ പൂനെ കോടതി ഇരുവർക്കും വധശിക്ഷ വിധിച്ചു. പിന്നീട് 2015-ൽ സുപ്രീം കോടതി ഈ വിധിയെ ശരിവെച്ചു. 2016-ൽ ഗവർണർക്ക് നൽകിയ ദയാഹർജിയും തള്ളപ്പെട്ടു. ഒരു പുതിയ ജോലിയും ജീവിതവും പ്രതീക്ഷയർപ്പിച്ചിറങ്ങിയ ജ്യോതികുമാരിയുടെ സ്വപ്നങ്ങൾ മനുഷ്യരൂപം പൂണ്ട രണ്ട് മൃഗങ്ങളുടെ ക്രൂരതയിൽ എന്നേക്കുമായി പൊലിഞ്ഞുപോയി. ശരിക്കും അന്ന് രാത്രി ആരും അന്വേഷിച്ച് വരില്ല എന്ന് വിപ്രോ അധികൃതരുടെ ആ വാക്കുകളിലുള്ള വിശ്വാസമായിരുന്നു ആ പ്രതികൾക്ക് കൃത്യം നടത്താനുള്ള ധൈര്യം നൽകിയത്. അല്പം നേരത്തെ ഒരന്വേഷണം നടന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ജ്യോതി ഇന്നും ജീവിച്ചിരിക്കുമായിരുന്നു.